പമ്പയിൽ ശക്തമായ മഴ പെയ്യുകയാണ്. ശബരിമലയിലേക്ക് വരുന്ന ഭക്തർ വളരെ ശ്രദ്ധിക്കേണ്ടത്, അടിക്കടിക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കെട്ട് നിറയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഒരു റെയിൻ കോട്ട് തീർച്ചയായിട്ടും എല്ലാ ഭക്തരും കരുതേണ്ടതുണ്ട്. കാരണം ശബരിമലയിലിപ്പോൾ പോകുന്ന ഭക്തർക്ക് തങ്ങി നിൽക്കാൻ വേണ്ടി പമ്പയിലും മറ്റുമൊക്കെ സൗകര്യമുണ്ട്. പക്ഷേ മേളിലേക്ക് പോകുന്ന സ്ഥലത്ത് അവർക്ക് സ്റ്റേ ചെയ്യാൻ സൗകര്യമില്ലാത്ത ഇടത്തൊക്കെ എത്തുമ്പോഴേക്കും മഴ നനഞ്ഞ് വളരെ നനഞ്ഞ് തളർന്നായിരിക്കും ശബരിമലയിലേക്ക് എത്തുന്നത്. പനി തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അത് വർദ്ധിക്കാനും അല്ലെങ്കിൽ പകർച്ചവ്യാധികൾക്ക് പോലും അത് കാരണമായേക്കും. അതുകൊണ്ട് ശബരിമലയിലേക്ക് വരുന്ന ഭക്തർ ഒരുപക്ഷെ തിരുവനന്തപുരത്തു നിന്നോ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിൽ നിന്നോ ഒക്കെ വരുന്നവർക്ക് അവിടെ നിന്ന് പുറപ്പെടുമ്പോഴേക്കും ഒരുപക്ഷെ മഴ ഇല്ലെങ്കിൽ പോലും ഇങ്ങോട്ട് വരുമ്പോഴേക്കും മഴയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇരുമുടി കെട്ടെടുക്കുമ്പോൾ കെട്ടിനോടൊപ്പം കുടുംബാംഗങ്ങൾ വളരെ ശ്രദ്ധിച്ച് അയ്യപ്പന്മാരുടെ കയ്യിൽ കൊടുത്തു വിടേണ്ടതാണ്. അഞ്ച് അയ്യപ്പന്മാരുണ്ടെങ്കിൽ അഞ്ച് പേരുടെ കയ്യിലും ഓരോ റെയിൻ കോട്ട്, വളരെ മടക്കി വയ്ക്കാൻ സൗകര്യപ്രദമായ ചെറിയ ചെറിയ കോട്ട് അത് കരുതേണ്ടതുണ്ട്. അത് കരുതണമെന്നത് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വീഡിയോ. കാരണം ഇപ്പോൾ മഴ പെയ്തു മഴ പെയ്തു അല്പം ഒന്ന് തോർന്ന് വരുന്നതേ ഉള്ളൂ. തോർന്ന് വരുമ്പോഴേക്കും അയ്യപ്പന്മാർ അതൊന്നും തന്നെ വകവയ്ക്കാതെ ഇതാ നനഞ്ഞുകൊണ്ട് ശബരിമലയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരുടെ തലയിലിരിക്കുന്ന ഇരുമുടിക്കെട്ട്, ആ ഇരുമുടിക്കെട്ട് ഒപ്പം തന്നെ ഉള്ള ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റൊക്കെ നനഞ്ഞ് കുതിർന്ന് ആ വെള്ളവും കൂടെ തലയിലേക്ക് ഇറങ്ങുന്നു, ഷോൾഡറിലേക്ക് പോകുന്നു, ഷോൾഡർ വേദന, പിന്നെ അതുപോലെ തന്നെ പല പല ശാരീരിക പ്രയാസങ്ങൾ ശബരിമലയിലേക്ക് പോകുന്നവർക്കുണ്ടാകുന്നു. അല്ലെങ്കിൽ ശബരിമലയിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോഴേക്കും അല്ലെങ്കിൽ ഇറങ്ങി പിന്നെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അസുഖങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ് എല്ലാ ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പ ഭക്തരും ഒരു മഴക്കോട്ട് തീർച്ചയായിട്ടും കരുതുക എന്നത്. ഈ കാണുന്നതെല്ലാം അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പന്മാരാണ്. അവർ ഒരു കാര്യവശാലും മഴയൊന്നും വകവയ്ക്കുന്നില്ല, വകവയ്ക്കാതെ തന്നെയാണ് അവർ ശബരിമലയിലേക്ക് പോകുന്നത്. കാരണം അത്രത്തോളം ഭക്തി ഉള്ളവരാണവർ. അതുകൊണ്ട് തന്നെ മഴ അവർക്ക് പ്രയാസമല്ല, മഴ അവരും ഒരു കണക്കാക്കുന്നില്ല. പക്ഷെ അതൊക്കെ ആണെങ്കിലും മഴ പല പല അസുഖങ്ങൾക്കും പകർച്ചവ്യാധികൾക്കും കൂടെ കാരണമാകുന്നത് കൊണ്ട് അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരാളിനുണ്ടാകുന്ന അസുഖം പലരിലേക്ക് അത് പടരാനുള്ള സാധ്യത കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു തരത്തിലും അസുഖം ഉണ്ടാകാതിരിക്കുക, ഉണ്ടാകാതിരിക്കുവാനുള്ള ശ്രദ്ധയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ശബരിമലയിലേക്ക് വരുന്ന ഭക്തർ ഇരുമുടിക്കെട്ടിനോടൊപ്പം ഒരു റെയിൻ കോട്ട്, ഒരു മഴക്കോട്ട് കൂടെ കരുതുക.